ഹലോ എല്ലാ കൂട്ടുകാർക്കും Shalus plant world ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളുകളായി നമ്മൾ വീഡിയോസൊക്കെ ആയിട്ട് വന്നിട്ട് വാട്സപ്പിൽ ഒരുപാട് മെസ്സേജുകളും വരുന്നുണ്ടായിരുന്നു. എന്താണ് വീഡിയോസ് ചെയ്യാത്തത്, sale video ഇല്ലേ, പ്ലാന്റ്സുകൾ അവൈലബിൾ ആണോ എന്നൊക്കെ ചോദിച്ച്. നമ്മൾ പേഴ്സണലായിട്ട് എനിക്ക് കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് സെയിലൊക്കെ ഞാൻ താൽക്കാലികമായിട്ട് സ്റ്റോപ്പ് ചെയ്ത് വെച്ചത്. അല്ലാന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടായിരുന്നു. നമ്മൾ ഓർഡറൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇത് കൊറിയർ അയക്കാനും ഒക്കെ ഒരു പ്രയാസമുണ്ട്. അത് പ്രോപ്പറായിട്ട് ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അത് നിർത്തി വെക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ താൽക്കാലത്തേക്ക് നിർത്തിയത്. അപ്പോൾ ഇനി സെയിൽ എപ്പോഴാണെന്ന് ചോദിക്കുന്നവരോട് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ കാണുക, ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതാ ഈ ഒരു പ്ലാന്റൊക്കെ നമ്മൾ കുറച്ച് നാളുകളേ ഉള്ളൂ വാങ്ങിച്ച് വെച്ചിട്ട് കേട്ടോ. ചെറിയൊരു തൈ വാങ്ങി വെച്ചാണ്, നിറയെ പൂക്കളായി. ആമസോൺ ബ്ലൂ എന്നാണ് ഇതിൻ്റെ പേര്. നിറയെ പൂക്കൾ പിടിക്കും. നല്ല വെയിൽ ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മുടെ ഗാർഡനിലേക്ക് ആര് ആദ്യം കയറി വന്നാലും പെട്ടെന്ന് ശ്രദ്ധിക്കുന്നത് ഈ ഒരു പ്ലാന്റിനെയാണ്. അത്രയ്ക്ക് ഭംഗിയാണ് അത് കാണാനായിട്ട്. ഇത് നമ്മുടെ ഡാലിയാണ്. ഇതൊക്കെ ഞാൻ സീഡ്സ് വാങ്ങി പാകിയതാണ്. കുറച്ച് സീഡുകൾ ഞാൻ വാങ്ങിയിരുന്നു ഈ കുറച്ച് നാൾ മുമ്പ്. അതൊക്കെ പാകി എല്ലാ തൈകളും ഒക്കെ കിളുത്ത് ചിലതൊക്കെ ഫ്ലവറായി, ചിലതൊക്കെ ഇങ്ങനെ പിടിച്ച് വരുന്നതേ ഉള്ളൂ. അങ്ങനെയൊക്കെ നിൽക്കുന്നു. വള്ളി റോസൊക്കെ ഇതാ ഫ്ലവറായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് പ്ലാന്റുകളൊന്നും ഒരു കറക്റ്റായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കാനൊന്നും പറ്റുന്നില്ല. ഞാനിപ്പോൾ തൽക്കാലം എല്ലാം നട്ട് പിടിപ്പിക്കുന്നു മാത്രമേ ഉള്ളൂ. കാരണം നമുക്ക് വീട്ടിൽ പണികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ മുറ്റത്തൊക്കെ ഗ്രാവലൊക്കെ അടിച്ച് പൊക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കത് ഒരു പ്രോപ്പറായിട്ടൊന്നും അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റുന്നില്ല. അതൊക്കെ ലാസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഈ സാധനങ്ങൾ ഇറക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതൊക്കെ നശിച്ചു പോകും. നമ്മുടെ മോർണിംഗ് ഗ്ലോറി ഇതാ വളർന്ന് പടർന്ന് അങ്ങ് മുകളിലേക്ക് കയറി പോവാണ്. എപ്പോഴും പൂക്കളുണ്ടാകും കേട്ടോ. നല്ലൊരു ഭംഗിയാണ് അതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ. ഒരു വൈറ്റും ഡാർക്ക് പിങ്കും എല്ലാം കൂടെ ചേർന്നിട്ട് ആര് വന്നാലും എപ്പോഴും ചോദിക്കും ഇതിൻ്റെ തൈകളുണ്ടോ എന്നൊക്കെ. പക്ഷേ ഇതിലിപ്പോൾ സീഡൊക്കെ ആയി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതും ഞാൻ സീഡ് വാങ്ങി പാകിയതാണ്. ഒരു ചെറുതായിരിക്കുമ്പോൾ തന്നെ അതിൽ ഫ്ലവറായി തുടങ്ങും. നമ്മുടെ കയ്യിൽ രണ്ട് ടൈപ്പുണ്ട് ഇപ്പോൾ മോർണിംഗ് ഗ്ലോറി. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ രാവിലെ തന്നെ പൂവും വിരിയും, നിറയെ പൂക്കളും ഉണ്ടാവും. നല്ല ഭംഗിയുമാണ് കാണാനായിട്ട്. എന്നാൽ വലിയ പരിചരണമൊന്നും ആവശ്യവുമില്ല. ഇതിപ്പോൾ ഒരു ചട്ടിയിലാണ് ഞാനത് നട്ടു കൊടുത്തിരുന്നത്. ഇനിയത്തെ സെയിലെന്ന് പറയുന്നത് നമ്മുടെ പ്ലാന്റ്സുകൾ, ഹാങ്ങിങ് plants മിക്കതും റീപോർട്ടിങ്ങിന് റെഡിയായി നിൽക്കുകയാണ്. ഒരുപാട് പ്ലാന്റുകൾ റീപോർട്ട് ചെയ്യാനായിട്ട് നിൽക്കുന്നുണ്ട്. നിറയെ തൈകളായും കട്ടിങ്സായിട്ടും ഒക്കെ നിൽക്കുന്നുണ്ട് എടുക്കാനായിട്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ അത് ചാനലിൽ അറിയിക്കും. ഇപ്പോൾ ഈ ചൂടൊക്കെ കൂടുതലായതുകൊണ്ടാണ് ഞാനതൊന്നും ചെയ്യാതെ നിൽക്കുന്നത്. ചാനലിൽ അറിയിക്കും. അപ്പം നിങ്ങൾക്കത് കുറഞ്ഞ റേറ്റിലൊക്കെ വാങ്ങാവുന്നതാണ്. കട്ടിങ്സ് ഉള്ളത് കട്ടിങ്സായിട്ടും അല്ലാതെ റൂട്ടഡ് plants അങ്ങനെയും വാങ്ങാം. വലിയ റേറ്റൊന്നും ഞാൻ അന്നേരം ഈടാക്കുന്നതല്ല. കാരണം എനിക്കും അത് ഇനി കട്ടിങ്സും ആ ചെറിയ ബേബി പ്ലാന്റ്സും ഒക്കെ എടുത്ത് മാറ്റിയിട്ട് വേണം നല്ല രീതിയിൽ ഒന്നുകൂടെ അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട്.
ആ സമയത്തൊരു സെയിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. എന്തായാലും അധികം വൈകില്ല, എന്നാലും ഒരു മാസം കൂടെയൊക്കെ ഒന്ന് കഴിയട്ടെ എന്ന് വിചാരിക്കുന്നു. ചിലപ്പോൾ അതിനു മുമ്പ് ചെയ്യുമായിരിക്കും, നമ്മുടെ സാഹചര്യം പോലെ. ഇവിടെയൊക്കെ വാടാമല്ലിയൊക്കെ ധാരാളമായിട്ട് പൂക്കളായിട്ട് നിൽക്കുന്നുണ്ട്. ഇതൊരു ലൈറ്റ് പിങ്ക് കളറിലെ വാടാമല്ലിയാണ്. നമ്മുടെ നോർമൽ ടൈപ്പ് ഉള്ളതും ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇവിടെ ഇപ്പോൾ അത്യാവശ്യം വെയിലൊക്കെ കിട്ടുന്ന ഏരിയ ആയതുകൊണ്ട് നമുക്ക് ഫ്ലവറിങ് പ്ലാന്റ്സുകളും വളർത്താം. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ഞാൻ ഫ്ലവറിങ് പ്ലാന്റ്സുകൾ ഇപ്പോൾ കളക്ട് ചെയ്യുന്നുണ്ട്. വിൻകയൊക്കെ തന്നെ നമ്മുടെ കയ്യിലിപ്പോൾ ഗ്രൗണ്ട് വിൻകയാണ് നമ്മുടെ കയ്യിലിപ്പോൾ ഒരു 7ഓ 8ഓ വെറൈറ്റി ആയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് വെച്ചാൽ എപ്പോഴും പൂക്കളാണ്. എന്നാൽ കാണാൻ നല്ല ഭംഗിയുമാണ്, വലിയ പരിചരണവും വേണ്ട, അങ്ങനെ അങ്ങ് പിടിച്ചു പോയിക്കോളും. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട കളറുകളാണ് ഇതൊക്കെ. ഈ ഒരു പ്ലാന്റ് എനിക്ക് വീടിൻ്റെ മുറ്റത്ത് എങ്ങനെയോ മുളച്ച് നിൽക്കുന്നത് കണ്ടു. ഞാനത് നോർമൽ ടൈപ്പാന്ന് കരുതിയാണ് മാറ്റി നട്ടു വെച്ചത്. പക്ഷേ ഇതാ ഈ ഒരു കളറായിരുന്നു. നല്ല ഭംഗിയുണ്ടത് പൂക്കളായിട്ട് നിൽക്കുന്നത് കാണാനായിട്ട്. ഇതൊക്കെ ബോൾസമാണ്. ഇതിൽ തൈലറ്റ് വെറൈറ്റിയാണ് ഒരു ബോട്ടിൽ നിൽക്കുന്നത്, മറ്റൊന്ന് നോർമൽ ടൈപ്പുമാണ്. നല്ല ഭംഗിയാട്ടോ അതിൻ്റെ ഫ്ലവേഴ്സൊക്കെ കാണാനായിട്ട്. പിടിച്ചു കഴിയുമ്പോൾ നമ്മൾ ഷോർട്ട് വീഡിയോ ഇടുന്നതായിരിക്കും. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞിടക്ക് കുറച്ച് ഡാലിയൊക്കെ വാങ്ങി അതിൻ്റെ കട്ടിങ്സൊക്കെ ഞാനൊന്നെടുത്ത് പിടിപ്പിച്ചിരിക്കുന്നതാണ്. ഇത് വീടിൻ്റെ വേറൊരു സൈഡിലായിട്ട് നമ്മൾ കുറച്ച് ഹാങ് പ്ലാന്റ്സുകൾ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്, എപ്പീഷ്യ വെറൈറ്റിയൊക്കെ ആയിട്ട്. അപ്പോൾ ഇതുമൊക്കെ ഒരുപാട് റീപോർട്ടിങ്ങിനൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. ഇതെല്ലാം ചെയ്യണം. അതിനുശേഷം വേണം, റീപോർട്ട് ചെയ്ത ശേഷം വേണം എനിക്ക് ഗാർഡനൊക്കെ ഒന്ന് കറക്റ്റായിട്ട് അറേഞ്ച് ചെയ്ത് നല്ല ഭംഗിയിലൊക്കെ നിർത്താനായിട്ട്. പിന്നെ ഏതൊക്കെ പ്ലാന്റ്സാണ് എൻ്റെ കയ്യിൽ ഉള്ളതെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. അത് എനിക്ക് ഓരോന്നോരോന്ന് എടുത്ത് പറയാനായിട്ട് ഉള്ള ബുദ്ധിമുട്ടുണ്ട് വാട്സപ്പിൽ വന്ന് ചോദിക്കുമ്പോൾ. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇനി തുടർന്ന് അത് പാർട്ടുകളായിട്ട് 1 2 3 പാർട്ടുകളായിട്ട് ഒരു ഗാർഡൻ ടൂർ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിടാം. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സുകളൊക്കെ നോക്കി വയ്ക്കാം. റീപോർട്ടിങ്ങിൻ്റെ ടൈമിനോ അല്ലാത്തുള്ള സമയത്തോ ഒക്കെ നിങ്ങൾക്ക് അതിനോട് ചോദിക്കാം. നമ്മൾ കൊറിയർ അയക്കുമ്പോൾ കൂടുതലൊക്കെ വിടാം, അയച്ചു തരാവുന്നതാണ്. ഈ പ്ലാന്റുകളൊക്കെ ഞാനിപ്പോൾ നിലത്തെടുത്ത് നട്ടു വെച്ച് പോട്ടിലാണ് നിന്നിരുന്നത്, അതൊക്കെ താഴെയാക്കി. അപ്പോൾ അത് നിറയെ ആയിട്ടൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ ഗാർഡൻ ടൂർ വീഡിയോ ആയിട്ടൊക്കെ വരുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടുള്ള കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ഇതൊരു ചെറിയ വീഡിയോ ആണ്. Bye friends.